നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആരംഭിച്ച ആ അതിക്രമത്തിന് മറുപടി എന്നോണം ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിക്കുന്നു. തുടർന്ന് ഗാസയിൽ കടന്നു കയറി ഓരോ ഹമാസ് തീവ്രവാദിയെയും കൊന്നൊടുക്കിക്കൊണ്ട് അവരുടെ യുദ്ധം ഇതാ ഇപ്പോൾ ഒരു വർഷവും രണ്ട് മാസവും കഴിഞ്ഞിട്ടും എപ്പോൾ തീരുമെന്നോ ഇതെപ്പോൾ അവസാനിക്കുമെന്നോ ആർക്കും പറയാത്ത ഒരു പ്രത്യേക അവസ്ഥയിലെത്തി നിൽക്കുന്നു. യുദ്ധം ഉടനടിയെങ്ങും തീരില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പലതവണ ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ കൗതുകകരമായിട്ടുള്ള മറ്റൊരു വാർത്ത കൂടി ഇസ്രയേലിൽ നിന്ന് വരുന്നുണ്ട്. ഇസ്രയേലിലെ ജനസംഖ്യ അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു കോടി കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണത്. തീർച്ചയായിട്ടും ഇസ്രയേലിലെ ജനസംഖ്യ ഒരു കോടി കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയ്ക്ക് ഒപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് ഗാസയിൽ എന്തായിരിക്കും അവസ്ഥയെന്ന്. യു എന്നിൻ്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് ഇതിനകം തന്നെ നാൽപ്പത്തി അയ്യായിരത്തിലധികം ആളുകൾ യുദ്ധത്തിൽ അവിടെ മരണപ്പെട്ടിരിക്കുന്നു. പതിനയ്യായിരം പേരെ കാണുവാനില്ല. ലക്ഷക്കണക്കിന് ആളുകൾ അയൽ രാജ്യങ്ങളിലേക്കൊക്കെ പലായനം ചെയ്തു പോയി. ബാല ബാക്കി വന്ന പുരുഷന്മാരിൽ പലരും യുദ്ധ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ആ അണ്ടർഗ്രൗണ്ടിലും മറ്റുമൊക്കെയായിട്ട് കഴിയുന്നു. സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവിതം നരകതുല്യമാണ്. രാത്രികാലങ്ങളിൽ പതിനഞ്ച് ശതമാനത്തിലേക്ക് താപനില താഴുന്നു. ശരിക്കും തണുപ്പ് തന്നെയാണ്. ഇട്ടിരിക്കുന്ന ഹിജാബിൻ്റെ ആ സുരക്ഷിതത്തിൽ അല്ലെങ്കിൽ ആ ചൂടിൽ മാത്രം കഴിയുന്ന കഴിയാൻ വിധിക്കപ്പെട്ട നിസ്സഹായരായ സ്ത്രീകളും കുട്ടികളും. വെള്ളമില്ല. എത്രയോ ദിവസം കൂടിയിരിക്കുമ്പോഴാണ് വെള്ളമൊന്ന് കിട്ടുന്നത്. അതും കുടിക്കാൻ തന്നെ തികയുന്നില്ല. പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ പോലും മാർഗമില്ല. മണലാണ് അവർക്ക് ആകെ ഉപകാരപ്പെടുന്നത്. വല്ലപ്പോഴും ആകാശത്തുമാർക്ക് എറിഞ്ഞു കിട്ടുന്ന ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പിടിവലിയിൽ ആ ഭക്ഷണപ്പൊതി തലയിൽ വീണ് പോലും കൊല്ലപ്പെടുന്ന സ്ത്രീകളും കുട്ടികളും. അങ്ങനെ അതിദയനീയമായിട്ടുള്ള കാഴ്ചകളും വാർത്തകളുമാണ് ഗാസയിൽ നിന്ന് വരുന്നത്. എന്നാൽ ആ യുദ്ധത്തിൻ്റെ തുടക്ക സമയങ്ങളിൽ നമ്മുടെ കേരളത്തിൽ പോലുമുള്ള മധൂതി ചാനലുകൾ കരക്കിരുന്ന് കൈയടിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്ന ആ ടീമുകൾ ഇപ്പോൾ പലസ്തീനിൽ നിന്നുള്ള വാർത്തകൾ പോലും പ്രസിദ്ധീകരിക്കാൻ സമയമില്ലാത്ത വിധം അല്ലെങ്കിൽ അത് മറന്നുപോയിരിക്കുന്നു. തുടക്ക സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ അതിലേതാണ്ട് പതിനെട്ട് മണിക്കൂറോളം ഗാസയുടെ ആ പോരാട്ട വീര്യത്തെപ്പറ്റിയും അവിടുത്തെ ഹമാസ് നേതാക്കളുടെ ആ പോരാട്ട തീവ്രതയെപ്പറ്റിയും വാചാലരായിക്കൊണ്ടിരുന്നവർ ഇപ്പോൾ ഗാസ അല്ലെങ്കിൽ പലസ്തീൻ എന്ന രാജ്യത്തെ തന്നെ മറന്നുപോയിരിക്കുന്നു. അപ്പോഴും ലോകം ആ ലോകക്രമത്തിൽ മുന്നോട്ട് തന്നെ കുതിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇസ്രയേലിൻ്റെ ജനസംഖ്യ ഒരു കോടി കഴിഞ്ഞു എന്നതും. ആ ഒരു കോടി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ യുദ്ധം കൊണ്ട് ഇസ്രയേലിന് വലിയ ആൾനാശമൊന്നും സംഭവിച്ചിട്ടില്ല. ആൾനാശം സംഭവിച്ചിരിക്കുന്നത് മറുവശത്താണ്, അതായത് പലസ്തീനിലാണ്. ഗാസ എന്ന ആ വലിയ പട്ടണം, അവിടെ ആളുകൾ തിങ്ങിപ്പാർത്ത് കഴിയുകയായിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. അവിടെ നിന്നാണ് നാൽപ്പത്തയ്യായിരം പേരോളം യുദ്ധത്തിൽ തന്നെ, അതും ബഹുഭൂരിപക്ഷവും പുരുഷന്മാരായിട്ടുള്ളവർ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പതിനയ്യായിരം പേരെ കാണാനില്ല. ബാക്കി വന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവിതം നരകതുല്യം. മാത്രമല്ല അവിടുത്തെ അതായത് ജനന നിരക്കും വളരെയേറെ കുറഞ്ഞിരിക്കുന്നു. അഥവാ അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിനൊപ്പം തന്നെ ജനിക്കുന്നതിനൊപ്പം തന്നെ കുട്ടികൾ മരണപ്പെടുന്നു. കാരണം അവിടുത്തെ ആശുപത്രികളടക്കമുള്ളവ ഇസ്രായേൽ ഇതിനകം തന്നെ തച്ചു തകർത്തിരിക്കുന്നു. നല്ലൊരു ശുശ്രൂഷയോ അല്ലെങ്കിൽ ചികിത്സാ സൗകര്യങ്ങളോ ഒന്നുമില്ലാതെ ശരിക്കും നരകിക്കുകയാണ് അവിടുത്തെ സ്ത്രീകളും കുട്ടികളും. യുദ്ധം ഇങ്ങനെ പല കാര്യങ്ങൾ ആ ലോകത്തിന് മുന്നിൽ വെളിവാക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇതൊക്കെ അറിയാൻ മേലാത്തതായിട്ട് ഭീകര ചിന്താഗതിയായിട്ട് നടക്കുന്ന ആളുകൾക്ക് മാത്രമാണ്. എന്തിനോ വേണ്ടി എവിടെയോ കിട്ടും എന്ന് പറയപ്പെടുന്ന സ്വർഗത്തിന് വേണ്ടി ഭൂമിയെ നരകമാക്കിയിരിക്കുന്നവർക്ക് മാത്രമാണ് ഈ യാഥാർത്ഥ്യം മനസ്സിലാവാൻ പറ്റാത്തത്.